അത് സൗമനസ്യത്തോടെ സൗഹാർദ്ദത്തോടെ തികച്ചും പേഴ്സണലായി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ പരിഹരിക്കാമെന്ന് നൂറ് ശതമാനം എൻ്റെ അനുഭവത്തിൽ നിന്ന് പോലും ഞാൻ പറയുന്നില്ല.
ഉണ്ടാകണം.
പക്ഷേ പരിഹരിക്കാൻ പറ്റുന്ന ഒരുപാട് അനുഭവങ്ങൾ അല്ലെങ്കിൽ പരിഹരിക്കാൻ സാധിച്ച ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ചിരങ്ങ് ചൊറിഞ്ഞ് സമുദ്രമാക്കാതിരിക്കാം.
ഓക്കെ.
അത് അതിൻ്റെ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം അധ്യാപകരും സ്കൂളും പി ടി എയും ഒക്കെ ഏറ്റെടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് വളരെ അമിതമായ വികാര പ്രകടനവും വളരെ മോശമായ പദപ്രയോഗങ്ങളും ഒക്കെയാണ് പയ്യൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിവരക്കേടിൻ്റെയും വിവേകമില്ലായ്മയുടെയും ഒരാകെ തുകയായിട്ടാണ് അയാളുടെ പ്രകടനത്തെ നമുക്ക് ബോധ്യമാക്കാൻ സാധിക്കുക. അധ്യാപകൻ സ്തംഭിച്ചു പോകും. ഏ കാരണം പുറത്തിറങ്ങിയാൽ ജീവനോടെ കാണില്ല എന്നൊക്കെ ഒരു ശിഷ്യൻ പറയുമ്പോൾ ഒരുമാതിരിപ്പെട്ട വല്ല ഹൃദയ ബുദ്ധിമുട്ടുള്ള സാറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് മതി പിറ്റേ ദിവസം പള്ളിക്കൂടത്തിന് അവധി വരാൻ.
ശിഷ്യൻ
ആ രീതിയിലുള്ള സമീപനമൊക്കെ കുട്ടികളുടെ അടുത്തുനിന്ന് വരുമ്പോൾ നമ്മൾ തകർന്നു പോകും. പക്ഷേ ഇതിൻ്റെ കാരണങ്ങളിൽ വിപുലമായ അന്വേഷണമാണ് അത്യാവശ്യമായിട്ട് വരുന്നത്.
സാർ, ഇത് പണ്ട് കാലത്ത് നമ്മൾ ഈ അധ്യാപകരോടുള്ള ഒരു സമീപനവും, ഈ സാർ ആദ്യം പറഞ്ഞു ക്ലാസ് മുറിയിലേക്ക് കയറാൻ അല്ലെങ്കിൽ അധ്യാപകൻ ഇരിക്കുന്ന മുറിയിലേക്ക് കയറാൻ ഭയപ്പെട്ടു എന്നൊരു കാലത്ത് നിന്ന് ഇത്തരത്തിലേക്കൊരു മാറ്റം വന്നു.
ഉം. ഉം. ഉവ്വ്.
നമ്മുടെ ഈ സമൂഹ വ്യവസ്ഥയുടെ ഒരു മാറ്റം കൂടിയല്ലേ? അപ്പൊ അതുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് അധ്യാപകർ ഇടപെടുന്നതല്ലേ കുറച്ചുകൂടി ബെറ്റർ, കുറച്ചുകൂടി വിദ്യാർത്ഥികളെ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യം
അല്ല, അതിനകത്ത് വന്ന കാതലായ ഒരു മാറ്റത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് മോശപ്പെടുത്തി പറയുകയല്ല, ഇകഴ്ത്തി പറയുകയുമല്ല, എങ്കിലും ഞങ്ങളുടെയൊക്കെ ഒരു എസ് എസ് എൽ സി പത്ത് അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസ എഴുപത് എൺപത് കാലഘട്ടത്തിൽ ക്ലാസ് റൂം ടീച്ചർ സെൻറ്റേഡ് ആയിരുന്നു. ടീച്ചർ സെൻറ്റേഡ് ക്ലാസ് റൂം എന്ന് പറയുമ്പോൾ അധ്യാപകൻ അറിവിൻ്റെ നിറകുടമായി ചെല്ലുകയും ആ പുസ്തകത്തിലെ കണ്ടന്റ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുകയും അതിൻ്റെ എക്സർസൈസുകളും അതിൻ്റെ അഭ്യാസ പ്രവർത്തനങ്ങളുമൊക്കെയായിട്ട് എക്സാം ഓറിയൻറ്റഡായും അതിനോടൊപ്പം ഒരു ന്യൂനപക്ഷം ഒരു ന്യൂനപക്ഷം മാത്രം ഈ പഠിക്കുന്നതൊക്കെ നിത്യജീവിതത്തിന് ഉതകേണ്ട പാഠങ്ങളാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തിരുന്ന ഒരു പാസ്റ്റ് ടെൻസാണ് നമുക്കുള്ളത്.
ഉണ്ടായിരുന്നു.
ഇപ്പം ചൈൽഡ് സെൻറ്റേഡ് ക്ലാസ് റൂമാണ്. ചൈൽഡ് സെൻറ്റേഡ് ക്ലാസ് റൂം വന്നപ്പോൾ എന്താണ്, മഹാത്മാഗാന്ധിയെ സംബന്ധിക്കുന്ന ഒരു പാഠം നമ്മൾ തുടങ്ങുമ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് അറിയാവുന്നതെല്ലാം പറയാൻ കുട്ടിക്ക് അനുവാദമുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ ക്ലാസ് മുറി തനിക്കെല്ലാ അർത്ഥത്തിലുമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഇടം നൽകുന്ന ഒരു ഭൂമിയാണെന്ന് കുട്ടി തിരിച്ചറിഞ്ഞത് പോസിറ്റീവായ അളവറ്റ പിന്നെ മഹത്വപരമായ സംഭാവന നൽകുന്നു.
തിരിച്ചറിയാം.
അങ്ങനെയുള്ള ഇടങ്ങളിൽ പോസിറ്റീവായ അഭിപ്രായ പ്രകടനം നടത്താനും പ്രതികരിക്കാനും കഴിയാതെ വരുന്ന ചില കുട്ടികളുണ്ട്.
പല പല കാരണങ്ങളാണ്. അത് ബുദ്ധിപരമായ പിന്നോക്കാവസ്ഥയുണ്ട്, അധ്യയനം ചെയ്യുന്ന വീട്ടിലിരുന്ന് അധ്യയനം ചെയ്യാൻ ഒക്കാത്ത ചില അവസ്ഥകളുണ്ട്, വീടിൻ്റെ മറ്റ് ചില കുടുംബപരമായ പശ്ചാത്തലമുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇവരൊരു നെഗറ്റീവ് മെൻറ്റാലിറ്റിയിലേക്ക് അറിയാതെ പോകും.
മാറിപ്പോകുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ ക്ലാസ്സിൽ ഒരു പക്ഷേ ഇത്തരം രംഗങ്ങളിൽ ചോദ്യോത്തരം, ചർച്ച, സംവാദം, തർക്കവിതർക്കങ്ങൾ പോലെയുള്ള രംഗങ്ങളിൽ പോസിറ്റീവായി ഒരു തരത്തിൽ, പോസിറ്റീവെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിന് ഇവിടെ വിലയുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി അവതരിപ്പിക്കുന്ന അഭിപ്രായത്തെയാണ്, അല്ലാതെ ഒരു നെഗറ്റീവ് പറയുക എന്നുള്ളതല്ല. പക്ഷെ അവിടെ നിശബ്ദനായിരിക്കുന്ന ഈ കുട്ടിയുടെ മനസ്സിൽ ഈ സമയത്തൊക്കെ മറ്റു പല വികാരങ്ങളുമാണ് ഉണ്ടാകുന്നത്. അതവൻ എവിടെയെങ്കിലുമൊക്കെ പ്രകടിപ്പിക്കുന്നതിൻ്റെ ചില ചിത്രങ്ങൾ കൂടിയാണ് നമ്മൾ ഈ ഈ കണ്ടു കണ്ടി പോകുന്നത്.
പ്രകടിപ്പിക്കുന്നത് പിന്നെ നമ്മളിപ്പോൾ കാണാം
ശരിക്കും ചൈൽഡ് സെൻറ്റേഡ് ക്ലാസ് റൂം തന്നെയാണ് നല്ലത്.
ആ
അവിടെയും നമ്മൾ മര്യാദകൾ പഠിപ്പിക്കുന്നു, സദാചാരം, സദാചാരം മീൻസ് how to behave, എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നു, എങ്ങനെ ഒരു നല്ല ഭാഷ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അപ്പോൾ ഒരു പോസ്റ്റർ ഉണ്ടാക്കുമ്പോഴും ഒരു നോട്ടീസ് ഉണ്ടാക്കുമ്പോഴും ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കുമ്പോഴും എല്ലാം ഈ മര്യാദകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിനൊന്നും അവിടെ ഒരു പഞ്ഞമില്ല. പിന്നെ ഒരു ക്ലാസ് മുറിയിൽ തന്നെ നാൽപ്പത് പേരുണ്ടെങ്കിൽ നാൽപ്പത് പേർക്കും ഇതിൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവണമെന്ന് പറയുന്ന ശാസ്ത്രീയമായ സമീപനം ടീച്ചറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ മാറ്റി നിർത്തപ്പെടുന്നോ എന്നൊരു ചിന്തയും ഈ നെഗറ്റീവ് മെൻറ്റാലിറ്റി, ഡിസ്ട്രക്റ്റീവ് മെൻറ്റാലിറ്റിയുടെ കോസായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
എന്നൊരു തോന്നല്. ഓക്കെ സാർ, അപ്പോൾ അതുപോലെ നമുക്കിപ്പോൾ അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ഉം.
ഇത് ഈ ഇത്തരമൊരു സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്താണ് നമ്മുടെ ഒരു ഒരു പരിഹാര മാർഗം എന്നുള്ള രീതിയിൽ സാറിനൊരു പറയാൻ മുന്നോട്ട്
ഉം. ഇതിന് ഇത് ഇത് ഒരു കാരണവശാലും ഒരു തരത്തിലും ആവർത്തിക്കാൻ പാടില്ലാത്ത സങ്കടങ്ങൾ തന്നെയാണ് ഇതെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഇത് ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഏറ്റവും അനിവാര്യമായി വേണ്ടത്, ഞാനിപ്പോൾ ഈ ഒരു സ്കൂളിലെ സംഭവമോ ആ സ്കൂളിലെ അധ്യാപകരെ ഒന്നും വെച്ചല്ല ഞാൻ പറയുന്നത്, ഓരോ കുട്ടിയുടെയും എസ് സി എസ് എന്ന് പറയുന്ന സോഷ്യോ ഇക്കണോമിക് സ്റ്റാറ്റസ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഞാൻ കൈകാര്യം ചെയ്യുന്ന എല്ലാ ക്ലാസ്സിലെയും സാധ്യമാണോ എന്ന് ചോദിച്ചാൽ അറ്റ്ലീസ്റ്റ് സ്വന്തം ക്ലാസ് ചാർജുള്ള ക്ലാസ്സിലെങ്കിലും മുഴുവൻ കുട്ടികളുടെയും സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് നമ്മൾ ബോധ്യപ്പെടുകയും അവരുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടുകയും അവരുടെ രക്ഷിതാക്കളുമായി വളരെ സ്നേഹപരമായ ഒരു ബന്ധം, അത് ദീർഘകാല ട്രാൻസ്ഫറൊക്കെ വരും, മാറി മാറി പോ നമ്മൾ പോകുമെങ്കിൽ പോലും ഹ്രസ്വകാലത്തേക്കാണെങ്കിൽ പോലും ആ രക്ഷിതാക്കളുമായിട്ടുള്ളൊരു ബന്ധം ഈ അധ്യാപകന് അല്ലെങ്കിൽ ഈ ഈ ഒരു ടീച്ചറിന് ഞാനുമായി എൻ്റെ വീടുമായി എൻ്റെ രക്ഷിതാക്കളുമായിട്ടൊക്കെ ഒരു ആത്മബന്ധമുണ്ട്.
ബന്ധമുണ്ടാകും
ആ ഒരു ബന്ധത്തിൻ്റെ ഈ അറിവ് എനിക്കുള്ള ഒരു കരുതൽ കൂടിയാണ് എന്ന് ഒരു വിദ്യാർത്ഥി തിരിച്ചറിയാവുന്നൊരവസ്ഥ നമ്മൾ മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്താൽ ഒരു പരിധിവരെ ഇത് കുറയ്ക്കാൻ കഴിയും.
അറിയാൻ
പിന്നെ രണ്ടാമത്, മാതൃകാപരമായ ശിക്ഷയും ചില സന്ദർഭങ്ങളിൽ വേണ്ടി വരും. അത് നമ്മുടെ ക്രോധം തീർക്കാനോ കോപം തീർക്കാനോ ഇപ്പം ഈ ഈ കാര്യത്തിൽ തന്നെ ആ സ്കൂളിൽ ഉചിതമായ നടപടി എടുത്തെങ്കിലല്ലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതെ,
അത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത പോലെ എന്നൊക്കെ നമുക്ക് ആലങ്കാരികമായി പറയാമെങ്കിലും തീർച്ചയായും ആ ഓഫീസ് റൂമിൽ ആ കുട്ടിയുടെ ഭാഗത്തു നിന്ന് വന്ന ധിക്കാരപരമായ നടപടി മറ്റുള്ള കുട്ടികൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു താക്കീതിൻ്റെ ഒരു നടപടിയെങ്കിലും അവിടെ സ്വീകരിക്കേണ്ടി വരാം. ഒരുപക്ഷെ അതിന് നിയമപരമായ നിരവധി തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും, എങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ, നല്ല വാക്ക് ഓതുവാൻ ത്രാണി ഉണ്ടാവണം എന്ന് നമ്മൾ കൊച്ചുനാളിലെ മുതൽ പഠിപ്പിച്ചു വരുന്ന ഈ കുഞ്ഞുങ്ങളോടൊപ്പം നടന്ന് അവരുടെ മുന്നിൽ നടക്കണ്ട, പുറകെ നടക്കണ്ട. നമുക്ക് പലർക്കും പറ്റുന്നൊരു അബദ്ധമാണ് ഇങ്ങനെ പുറകെ നടക്കും, പരതലും ബാഗ് തപ്പലും ഒന്നുമല്ല. അവരുടെ ഒപ്പം നടന്ന് ഒരു സൗഹാർദ്ദ സ്നേഹത്തിൽ പോയാൽ ഒരു പരിധിവരെ ഇതൊക്കെ കുറയ്ക്കാൻ കഴിയും. പിന്നെ അച്ഛനും അമ്മയും ശാസിക്കുന്നത് പോലെ തന്നെ, നന്മയ്ക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ ശാസിക്കുന്നത് പോലെ തന്നെ, താൻ അരുതാത്തത് ചെയ്താൽ, തൻ്റെ അറിവുകേട് കൊണ്ട് താൻ എന്തെങ്കിലും രീതിയിൽ പെരുമാറിയാൽ സാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന, ടീച്ചറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ശാസനാ ശബ്ദത്തെ അല്ലെങ്കിൽ ഒരു നടപടിയെ ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഈ കുട്ടിയെ വളർത്തുന്നതിലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. രക്ഷിതാക്കൾ ആദ്യം ചെയ്യേണ്ടത് സ്കൂളിനെക്കുറിച്ചോ ടീച്ചേഴ്സിനെ കുറിച്ചോ പഠിപ്പീരിനെ കുറിച്ചോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവരാദ്യം ആ കൺസേൺഡ് ആളിനോടാണ് ചർച്ച ചെയ്യാൻ.
കുട്ടികൾ
മക്കളുടെ മുമ്പിൽ വെച്ച് ഒരധ്യാപികനെയും ഒരധ്യാപികയെയും ഇകഴ്ത്താനോ കുറ്റപ്പെടുത്താനോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവരുടെ മുകളിലേക്ക് ആരോപിക്കാനോ രക്ഷിതാക്കൾ ഒരിക്കലും മുതിരാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒക്കെ ഫലമാണ് ഈ വർത്തമാന വാർത്തകൾ.
ഈ സംഭവം.